കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇടപ്പള്ളി മുതൽ പാലാ റൂട്ട്, ഇടപ്പള്ളി റൂട്ടൊക്കെ ഫുൾ ബ്ലോക്കാണ്. അതേ നോക്കിക്കോട്ടാ. ഈ ബസ്സിൽ ഞാൻ കയറിയിട്ട് ഏകദേശം അടുത്തായി. ബസ് ഓടാൻ പറ്റുന്നില്ല, കാരണം കറന്റ് പാലാരിവട്ടം ഇടപ്പള്ളി ഫുൾ ബ്ലോക്കാണ്. പിന്നെ ഇനി ഇനി മണിക്കൂറുകളിൽ വീണ്ടും ബ്ലോക്ക് കൂടും. പാലാരിവട്ടത്തൊക്കെ പോലീസുകാരൊക്കെ ഉണ്ട്, ഒരു കാര്യമില്ലാത്ത അവസ്ഥയാണ്. ഇപ്പൊ വീണ്ടും ബ്ലോക്കിലേക്കാണ് വണ്ടി വരുന്നത്. ഞാൻ അതിന്റെ കാഴ്ചകളെ കാണിച്ചു തരാം. ഇതാണ് പാലാരിവട്ടത്തേക്ക് പോണ വഴിയാണ്. ഇപ്പൊ ബിരിയാണി ചെമ്പിന്റെ അവിടം വരെ എത്തിയിട്ടുള്ളൂ. അഞ്ചുമന റോഡ് അത് കാണാം നമുക്ക്. ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ്. വണ്ടി ഉണ്ടല്ലോ, സീന പുറകിലുണ്ടല്ലോ, കണ്ടില്ലേ? നമ്മുടെ സീന എവിടെ? അവിടെ ഇതിന്റെ പുറകിൽ സീന എന്നാണ് വെച്ചോണ്ടാ കണ്ടോ? കണ്ടില്ലല്ലോടാ. ബ്ലോക്കാണ്, എല്ലാ വണ്ടിയും ഒരുമിച്ചാ. ഉണ്ടല്ലേ? എനിക്ക് കമന്റ് ഇട്ടായിരുന്നു, ഞങ്ങളുടെ വണ്ടി കണ്ടില്ലേ പുറകില് വന്നത്. അതൊക്കെ കണ്ടായിരുന്നു. സീനയൊക്കെ പുറകിലുണ്ട്. ഇനി മട്ടാഞ്ചേരിക്കൊക്കെ പോയിട്ട് വരേണ്ട വണ്ടിയാണ്. ഇതിപ്പോ തേവരക്കൊക്കെ പോകേണ്ട ബസ്സൊക്കെയാണ്. ഈ ഒരു അവസ്ഥയാണ് കണ്ടോ. എല്ലാ വണ്ടിയും നിരന്ന് നിരന്ന് പോകുന്നു. ബസ്സുകൾ ഇടവിട്ട് മറ്റേ സിഗ്നൽ ബോർഡുകൾ വെച്ചേക്കണ പോലെ പച്ച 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 ആയിട്ട് ഇടക്കിടക്ക് ഉണ്ട്. ലൈവ് അപ്ഡേഷൻ ഉണ്ട്. അത് നമ്മുടെ ഇടപ്പള്ളി മുതൽ കലൂരി ആ റൂട്ടൊക്കെ ഫുള്ള് ബ്ലോക്കാണ്. ഇന്ന് ഫുള്ള് ബ്ലോക്ക് എന്ന് വെച്ചാൽ രക്ഷയില്ലാത്ത ബ്ലോക്കാണ്. വണ്ടികളൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾ ഒരു മണിക്കൂറൊക്കെ ഡിലേ ആണ്.
ബസ്സിന് ബസ് സ്റ്റോപ്പിലേക്ക് പോലും നിർത്താൻ പറ്റാത്ത അവസ്ഥ. ഇതിൻ്റെ ഇടയിൽ കൂടി ആംബുലൻസ് വന്നിട്ടുണ്ട്. ഈ ആംബുലൻസ് വരുമ്പോഴുള്ള അവസ്ഥ ഞാൻ കൃത്യം കാണിച്ചു തരാം. സീനയുടെ ഒപ്പം എടാ, ആ ബസ്സിൻ്റെ ഒപ്പം ഉണ്ടല്ലേ, സീനയുടെ ഒപ്പം ഉണ്ടെന്ന് ആംബുലൻസ് ഞാൻ കണ്ടു. ഇതാണ് അവസ്ഥ. അവിടെ ആംബുലൻസിന് പോലും കിടക്കാൻ പറ്റില്ല. പാലാരിവട്ടത്തെ അവസ്ഥയാണ് ഈ കണ്ടത്. കണ്ടാ ഇവിടെ നോക്ക്, ഇവിടെ ബസ്സുകാരാണ് ഒതുങ്ങി കൊടുക്കുന്നത്. ബാക്കിയുള്ള വണ്ടികളുടെ ഇടയിലേക്കണ്ടാ. ഇതെന്താ അവസ്ഥയാണ്? ഇങ്ങോട്ട് ഒതുക്ക് ഒതുക്ക് ഒതുക്ക്. പോട്ടെ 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 പോട്ടെ. നമ്മുടെ വണ്ടിയാണത്. അവസ്ഥ കണ്ടാ? ഇതാണ് നിലവിലെ അവസ്ഥ ഇവിടുത്തെ പാലാരിവട്ടത്ത്. അനങ്ങാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ ആംബുലൻസ് പോലും വന്നാൽ പോകാനുള്ള ഗ്യാപ്പില്ല. ഞാൻ എങ്ങോട്ട് ഒതുക്കാനായി? ബ്ലോക്ക് കണ്ടില്ലേ? ഇപ്പൊ ആംബുലൻസ് പോയേക്കണോണ്ട് ഇച്ചിരി ഗ്യാപ്പ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. എവിടാ വീണ്ടും ബ്ലോക്ക് തന്നെ. ഏ പറ്റി അതാ ഇവിടെ ശരിക്കും പറഞ്ഞാൽ റോഡിന്റെ തേരാപ്പാരയും വണ്ടി ഓടിക്കൊണ്ടിരിക്കണത്. നടുക്കൂടി കുറെ പേര് വരുന്നു, സൈഡിൽ കൂടി കുറെ പേര് വരുന്നു. ആർക്കും ഒരു നോട്ടമില്ല. കഷ്ടപ്പാട്. ഇപ്പൊ ഒരു ആംബുലൻസ് നിങ്ങൾ കണ്ടു കാണുമല്ലോ, എന്താ അവസ്ഥയാണ്. ആംബുലൻസ് അപ്പുറം എത്തിയാന്നാവോ? എത്തിയാ ഭാഗ്യം. നമ്മള് ഹൈസ്കൂളിന്റെ അവിടെ നിന്ന് ഇപ്പോഴും നമ്മുടെ മോഡേൺ ബ്രെഡ് അതൊക്കെ കഴിഞ്ഞ് മെട്രോ സ്റ്റേഷൻ്റെ അവിടെ ഇതിക്ക് മാമംഗലം സ്റ്റോപ്പ് അത് വേണ്ട, വിനയ മെഡിസിറ്റിയിലെ വണ്ടിയായിരുന്നു നേരത്തെ പോയത്. അതിൻ്റെ അവിടം വരെ എത്തിയിട്ടുള്ളൂ ഇപ്പോഴും. ആംബുലൻസ് പോയോണ്ട് ഇത്രയെങ്കിലും നീങ്ങാൻ പറ്റി, അതാ സത്യം. ഈ ബ്ലോക്കിനൊക്കെ ഒരു ആശ ഒരു മാറ്റം വേണം മിനിമം. ഇതൊക്കെ ഇവിടെ ഉള്ളവരൊന്നും കാണുന്നില്ലെന്ന് തോന്നുന്നു. ഇവിടെ ഉള്ള എല്ലാവരും അന്ധന്മാരായി പോയി. എന്താ പറയാ, ബസ്സുകൾക്കൊന്നും പോകാൻ പറ്റണില്ല, അതിനുള്ള ഗ്യാപ്പില്ല. റോഡിൽ മൊത്തം കണ്ടോ ഇതേപോലെ സ്റ്റോപ്പിൽ പോലും നിർത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പാലാരിവട്ടം കണ്ടോ, പാലാരിവട്ടം പാലാരിവട്ടമാണ് ഈ കാണുന്നത്. ഇവിടെ ഓടി എത്തുന്നൊന്നുമില്ല, ബസ്സൊക്കെ മിക്കതും ഓട്ടം നിർത്തേണ്ട അവസ്ഥയാണ്. ഇപ്പം ഞാനീ പോണ വണ്ടി മിക്കവാറും ഓട്ടം നിർത്തും, കാരണം അവർക്ക് തിരിച്ചു വരാനുള്ള സമയമായെന്ന് പറയാം. മലയാറ്റൂര് മട്ടാഞ്ചേരി ഓട്ടം സീനിയൊക്കെ പുറകിലുണ്ട്. അതിൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കി കാണാം. അപ്പോൾ അതേ നമ്മൾ ഇപ്പം ഏകദേശം ഒരു എട്ട് പത്ത് മിനിറ്റ് ആയി ഇവിടെ. അതിൻ്റെ ഇടയിൽ വെള്ളം കണ്ട, റോഡ് മൊത്തം വെള്ളമാണ്, റോഡിൽ മൊത്തം കിടക്കണ കിടപ്പ് കണ്ട. ഇത് പാലാരിവട്ടം, പാലാരിവട്ടം, ഏ പാലാരിവട്ടം, പാലാരിവട്ടം എവിടെ സ്ഥലമെന്നല്ലേ, പാലാരിവട്ടം മെട്രോ സ്റ്റേഷന് മുമ്പിലേക്ക് കാണുന്നത്. നോക്കൂ, വെള്ളം ഒഴുകണ ഒഴുകല ഉണ്ടാവും, വെള്ളം ഒഴുകണ ഒഴുകല ഉണ്ടോ പാലാരിവട്ടത്തിന്? ഏ എന്താണിത്? ഡോറിൻ്റെ ആണല്ലേ. ആ ഗൈസ്, ഇതേപോലത്തെ വലിയ വണ്ടി ഇതിൻ്റെ ഇടയിൽ കൂടി വന്നിട്ടുണ്ട്. എല്ലാം ബ്ലോക്കാണ്, ഫുൾ ലോക്കാണ്. എന്ത് ചെയ്യാനാണ്, ഫുൾ ലോക്കാണ് ഇവിടെ മൊത്തം. ഒക്കെയാണ് ഇവിടെ. ഇതൊരു അവസ്ഥ കണ്ടില്ല, എത്ര നേരം കൊണ്ട് ആ റോഡ് ഇങ്ങോട്ടൊന്ന് എത്തി. എന്തൊരു കണ്ടോ? ഏ അങ്ങനെ പാലാരിവട്ടം ജംഗ്ഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. നോക്കൂ, അടുത്ത ബ്ലോക്ക്. വാ, എന്താ പോലീസുകാരെ കൈയും കെട്ടിയിരിക്കണ, ഒരു ബ്ലോക്കൊന്നും കാണുന്നില്ലേ? അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, എന്തൊരവസ്ഥയാണിത്. Palarivattom is very dangerous situation. Free left ആണ് ഇവിടെ, പക്ഷേ ഫ്രീ ലെഫ്റ്റ് ഒക്കെ ഇപ്പോഴാണ് കിട്ടണത്, ഇത്ര നേരം ബ്ലോക്കിലാണ്.
ഇപ്പം ഈ കറക്റ്റായിട്ട് എനിക്കിപ്പോൾ നമ്മുടെ ആ പടം ഉണ്ടല്ലോ, നമ്മുടെ മമ്മൂട്ടിയുടെ പടത്തിൽ പറയുന്ന പോലെ എടപ്പള്ളിയും കലൂരും പാലാരിവട്ടം എല്ലാം കഴിഞ്ഞിട്ട് എങ്ങനെ കുഞ്ഞുമോൻ മറ്റേ എന്താ മേനോൻ സാറിനെയും കൂടി എത്തിക്കും എന്ന് പറഞ്ഞത് ഇപ്പം കറക്റ്റാണ്. കാരണം പത്ത് മിനിറ്റ് മുകളിലായി, അതായത് പത്ത് മിനിറ്റ് പതിനൊന്ന് മിനിറ്റ് ആയിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ എടപ്പള്ളിയിൽ നിന്ന് പാലാരിവട്ടം എത്താൻ തന്നെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് കഴിയുമ്പോൾ കഷ്ടപ്പാടിന് ഒരു അവധിയില്ലാത്ത അടുത്ത ബ്ലോക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷനൊക്കെ മാറണം എന്നാണ് ഒരാഗ്രഹം. പക്ഷേ നടക്കുമെന്ന് അറിയില്ല. പാലിയേക്കര നിങ്ങൾ കണ്ടല്ലോ, ഇപ്പോൾ പാലിയേക്കരയിൽ മൊത്തം ബ്ലോക്കാണ്. പാലിയേക്കര, പാലാരിവട്ടം, എന്തോ ഈ പാ വെച്ച് തുടങ്ങിയ സ്ഥലങ്ങളെല്ലാം പണ്ടേ ബ്ലോക്കിന് ഫേമസാണ്. പിന്നെ ഫേമസ് ആയ വേറെ സ്ഥലമുണ്ട് വൈറ്റില, അത് പിന്നെ ഒരു മാറ്റമില്ല, അതിങ്ങനെ തുടരുന്നുണ്ട്. ദേ ബ്ലോക്ക് നല്ല കാണിച്ചോണ്ട് തരാം. ദേ കണ്ടാ ബസ്സിനൊക്കെ ലൈൻ ട്രാഫിക് ആണ് കേട്ടോ, ലൈൻ ട്രാഫിക് ഇതൊക്കെ ഫുള്ള് കണ്ടാ എങ്ങനെ പോകാൻ ഇവിടെ മെട്രോയുടെ പണി ഇതിൻ്റെ ഇടയിൽ കൂടി. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ബസ്സുകാർ അമിത വേഗതയാണ് മരണപ്പാച്ചിലാന്നൊക്കെ പറയുന്നുണ്ട്. ഈ പറയണവരൊരു പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇതേപോലത്തെ റോഡിൽ കാറും വെച്ചൊക്കെ ഇറങ്ങണത് നിങ്ങളൊക്കെയാണ്. ഈ കാറ് വെച്ച് ഇറങ്ങി ഇവിടെ റോഡ് മൊത്തം ബ്ലോക്ക് ആക്കി കഴിഞ്ഞാൽ ആ സമയത്ത് എത്താൻ വേണ്ടി കാല് കൊടുത്ത് പോണതാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണതാണ് എല്ലാ ബസ്സും ഒരുമിച്ചൊക്കെയാണ് പോണത്. ഇവിടെ വലിയ മരണപ്പാച്ചിൽ നിലവിലിപ്പം ഇല്ല, മഴയും ഇതൊക്കെ ആയതുകൊണ്ടായിരിക്കും. കണ്ടോ റോഡില് മരണപ്പാച്ചിൽ പോയിട്ട് ഉള്ള പാച്ചിലൊന്നും സ്ഥലമില്ലാത്ത അവസ്ഥ. കണ്ടോ ബ്ലോക്കിന്റെ ഇടയിൽ പാർക്കിങ് ഇങ്ങനെയൊക്കെയാണ് പാർക്ക് ചെയ്യണത്. ഇങ്ങനെയൊക്കെ ഇപ്പൊ കണ്ട കാറ് പോലെയൊക്കെ പാർക്ക് ചെയ്ത് എങ്ങനെയാ പകുതി മുക്കാൽ ഭാഗം കാറിന്റെ റോഡിലാണ് കിടക്കണം. പാർക്കിങ് എങ്ങനെയാണ് കൊടുക്കണത് ഒരു സ്ഥലത്ത്? വേണ്ട. അതെ, ഇനി അടുത്തത് സ്റ്റേഡിയം ജനത. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ ബസ് ഈ നേരം കൊണ്ട് മിക്കവാറും മേനക്കൊക്കെ എത്തേണ്ട സമയമായി. പക്ഷെ ഇപ്പൊ ഇവിടെ പാലാരിവട്ടം കഴിയണുള്ളൂ. അപ്പൊ സൈഡിലും ബ്ലോക്ക് തന്നെയാണ്, നിനക്കൊരു വ്യത്യാസമില്ല.
പിന്നെ കണ്ടോ ബസ്സിലൊക്കെ കണ്ടോ ആകെ മൂന്നൊന്ന് നാല് ഒന്ന് അഞ്ച് പേര്, ആ ഒരു അവസ്ഥയാണ് ബസ്സിൻ്റെയൊക്കെ അവസ്ഥ. കാരണം ആളില്ല ബസ്സിൽ. കാരണം പൊതുജനങ്ങളെല്ലാവരും മെട്രോനെ ആശ്രയിക്കുകയാണ്. കാരണം ഈ ബ്ലോക്ക് കാരണം. ഇത് ഈ താഴത്തെ ഇതും കൂടി റോഡും ഇതൊക്കെ ഒന്ന് മര്യാദക്ക് പരിഗണിച്ച് കഴിഞ്ഞാൽ എല്ലാത്തിലും ആളുണ്ടാവും, എല്ലാ വാഹനങ്ങൾക്കും എല്ലാ പൊതുഗതാഗതവും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. ഇവിടെ മാത്രമൊന്നല്ലല്ലോ റോഡുള്ളത്, റോഡ് പണിയുള്ളത്. നമ്മുടെ ഇവിടുത്തെ സർക്കാരും സമൂഹവും ഇതിനു വേണ്ടി തയ്യാറാണ്. അപ്പം അങ്ങനെ നല്ല കുറച്ചധികം ടൈം കൊണ്ട് നമ്മൾ എവിടെ നമ്മളിവിടെ എത്തി. എവിടെ കറക്റ്റ് പറഞ്ഞാൽ നമ്മൾ എത്തിയേക്കുന്നത് ഇപ്പം കലൂർ സ്റ്റേഡിയത്തിൻ്റെ അവിടം വരെ എത്തി. ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ്. ഇല്ലില്ല, കലൂർ ഉണ്ടാവുള്ളൂ. ഡോറിനൊന്ന് കയറി കേട്ടാ ഡോറാണ്. അപ്പം ഇതാണ് ഇവിടുത്തെ നിലവിലെ അവസ്ഥ. ഇപ്പം ഞാൻ കയറിയ ബസ് കലൂർ വരെ പോകണുള്ളൂ. ഞാൻ കയറിയിട്ട് ഏകദേശം ഒരു മണിക്കൂറിലടുത്താവണ്. ബസ് മേനകത്തിന്റെ ബസ്സാണ്, ബ്ലോക്ക്. അപ്പോൾ ഇതൊക്കെ ഇന്നെങ്കിലും മാറുന്നൊരു വലിയ പ്രതീക്ഷയില്ല. എന്നാലും ഇത് ആരെങ്കിലുമൊക്കെ ഇത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് വളരെ ഹെൽപ്പ് ചെയ്യുക. കാരണം പാലാരിവട്ടം, വൈറ്റില, എടപ്പള്ളി, എടപ്പള്ളിയിൽ ഇന്നലത്തെ ലൈവ് നിങ്ങൾ കണ്ടു കാണുമല്ലോ, അത് മൊത്തം മോശമല്ലേ. ഇപ്പോൾ പാലാരിവട്ടം ഇത് തന്നെ ഇന്ന് രാവിലെ തൊട്ടിട്ട് മൊത്തം ബ്ലോക്കാണ്. അപ്പോൾ ഇതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ജനപ്രതിനിധികളെല്ലാവരും ഇതിനൊക്കെ എന്തെങ്കിലുമൊക്കെ പരിഹാരം കാണണം. ഇവരെയൊക്കെ ജയിപ്പിച്ചിട്ടാൽ മാത്രം മതിയോ? ഏഹ് അപ്പോൾ ഇവരെന്തെങ്കിലും പരിഹാരം കാണണം, ദയവായിട്ടൊന്ന് കാണണം. അപ്പോൾ വേറെ ലൈവായിട്ട് ഞാൻ വരാം. Okay, bye.